നടക്കാൻ ഇറങ്ങിയായിരുന്നു. അന്നേരം ഇച്ചിരി ഒന്ന് രണ്ട് ഒരു ഐറ്റം കണ്ട് അതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. മടന്ത. ഇന്ന് നമുക്ക് മടന്ത കൊണ്ടൊരു കറി വയ്ക്കാം. ഇതാണ് മടന്ത. അതിനാണ് ചേമ്പല പോലെ ഇരിക്കും, കണ്ടില്ലേ? അടിപൊളി സാധനമാണ്. കറി വെച്ച് കഴിക്കാം, തോരൻ വയ്ക്കാം. ഇത് നല്ല ഇല നോക്കിയെടുക്കണം. കിളുന്ന നല്ലതാണ്, എന്നാൽ അധികം മുറ്റാത്തത്. പക്ഷെ നമ്മളിത് ഇനി കൂട്ടാനൊക്കെ വെച്ച് വരുമ്പം കുറച്ചേ കാണുകയുള്ളൂ. ഇനി ഇത് കൊണ്ടുപോയി നമുക്ക് ഇത് വാടിയിട്ട് വേണം.
വലിയ ചേമ്പലയാണെങ്കിൽ നമ്മളിങ്ങനെ നടുകെ കീറി മൂന്നാലായിട്ട് കീറണം. ഇങ്ങനെ കീറി എടുക്കണം. കൈ വെച്ച് ഇതുപോലെ തെറുക്കണം. നമ്മൾ വിളക്കത്തിരി തെറുക്കുന്ന പോലെ തെറുക്കണം. തെറുത്ത് അതിനെ ചുരുട്ടി കെട്ടണം. ചുരുട്ടി കെട്ടി ആ കെട്ടകത്താക്കി വെക്കണം. ഇങ്ങനെ ഇതുപോലെ കയറ്റി വെക്കണം. ഇങ്ങനെ അത് ഓരോന്നോരോന്നെടുത്ത് ഇതുപോലെ തെറുത്ത് കെട്ടി വെക്കുക. ഇത് പ്രായമുള്ള മനുഷ്യർക്കാണ് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഇതിനെക്കുറിച്ചൊക്കെ. അപ്പം എനിക്കിത് ഞങ്ങളുടെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അമ്മ എന്റെ റെസിപ്പിയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. കടായി എടുത്ത് നമുക്ക് അല്പം വെളിച്ചെണ്ണ ചാലിക്കാം. അതിലേക്ക് നമ്മൾ തെറുത്ത് വച്ചിരിക്കുന്ന മടന്ത എടുത്തിടണം. നമ്മൾ തെറുത്ത് വച്ചിരിക്കുന്നത് അതിലേക്കിടാം. അതിലേക്ക് കാന്താരിയാണ് ഞാൻ ഇടുന്നത്. എനിക്കിവിടെ കാന്താരി ഉള്ളതുകൊണ്ട് ഞാൻ കാന്താരി ഇടുന്നു. പച്ചമുളക്, കാന്താരി ഇല്ലാത്തവർക്ക് പച്ചമുളകും ഇടാം. പക്ഷേ ഏറ്റവും ഗുണം ടേസ്റ്റും കാന്താരിയാണ്. അത് നടുകെ കീറിയത് ഞാൻ ഇടുന്നു എരിവിനനുസരിച്ച്. ചുമന്നുള്ളി രണ്ടായിട്ട് കീറിയത് അല്പം, ഉപ്പ് പാകത്തിന്, അല്പം മഞ്ഞൾപ്പൊടി. മടന്ത വേവാൻ പരുവത്തിനായിട്ട് വെള്ളം നമുക്ക് ചേർക്കാം. നമുക്ക് മടന്ത വേവാനായിട്ട് വെക്കാം. വെള്ളം ഒഴിച്ചേക്കുന്ന എടുത്ത മടന്തയ്ക്ക് പകുതിയാണ് ഞാൻ വെള്ളം എടുത്തേക്കുന്നത്. ഇനി ഒരു മൂടിയിട്ട് അടച്ച് നമുക്കത് വേവാൻ വെക്കാം. നമുക്ക് മടന്ത വേവുമ്പോഴത്തേന് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ആദ്യം അല്പം ചുമന്നുള്ളി, തേങ്ങ അതിന് ആവശ്യത്തിന്, 3/4 സ്പൂണ് മല്ലിപ്പൊടി, നിറത്തിന് മാത്രം മുളക് പൊടി ചേർത്താൽ മതി. നമുക്ക് എരിവിന് കാന്താരിയുണ്ട്. അരപ്പ് വെണ്ണ പോലെ അരയണം. വെള്ളം ഒഴിച്ച് നല്ല വെണ്ണ പോലെ അരഞ്ഞെടുത്തിട്ടുണ്ട്. തിളച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏത് പരുവമായെന്നുള്ളത്. വെന്ത് വരുന്നതേ ഉള്ളൂ. നമ്മളിത് വേവുന്നതിനൊപ്പം അല്പം ചൂടുവെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. കാരണം ഇതിന് വെള്ളം വേണ്ടി വന്നാൽ പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, ചൂടുവെള്ളം വേണം ചേർക്കാൻ. അപ്പോൾ നമ്മൾ പുളിക്ക് പകരം മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു 2 കീറ പുളിയുടെ അനുസരിച്ച് ഇടുന്നതിനകത്ത്.
അതിനി ഒന്ന് വേവാൻ നമുക്ക് വെക്കാം. നമുക്ക് നമ്മുടെ ഇത് മടന്ത വെന്തോ നോക്കാം. മാങ്ങയും നല്ലപോലെ വെന്തിട്ടുണ്ട്, വെണ്ണ പോലെ. ഇനി നമുക്കിതിനകത്ത് അരപ്പ് ചേർക്കാം. അരമണിക്കൂർ വെച്ചാണ് ഇത് വേവിച്ചത്. നല്ലപോലെ വേവണം, വെന്തില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്, ചൊറിയും. അരപ്പൊഴിക്കാം. അരപ്പൊഴിച്ച് നല്ലപോലെ ഇളക്കാം. ഇച്ചിരി ജാറിൽ ഇച്ചിരി ചൂടുവെള്ളമാണ് ചേർത്തേക്കുന്നത്. ആ അരപ്പ് നമ്മൾക്ക് ചേർക്കാം അതിനകത്ത്. നമ്മൾ കറിയെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി വെളിച്ചെണ്ണ ചേർത്തത് ഇളക്കിയെടുക്കാം. നമ്മുടെ അടിപൊളി മടന്ത അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് എങ്ങനെ പോകണമെന്ന് അറിയത്തില്ല, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടാനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.